പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓരോ ദിവസത്തെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മറക്കാതെ തന്നെ കേൾക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ കാത്തിരിക്കുന്ന പി എം കിസാൻ്റെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഇവിടെ ഉത്തർപ്രദേശിലെ ബനൗലി വെച്ചാണ് നടക്കുന്നത്. ഇപ്പോൾ പതിനൊന്ന് മണി ആകുമ്പോഴേക്കും നടക്കും. അപ്പോൾ എല്ലാവർക്കും കിസാൻ എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ വെച്ച് തന്നെ കർഷകരെക്കുറിച്ചും അവിടുത്തെ പാവപ്പെട്ടവരെക്കുറിച്ചൊക്കെ ഉത്തർപ്രദേശിലെ എഴുതി വെച്ച് പറഞ്ഞതിന് ശേഷമായിരിക്കും അവിടെ വെച്ചിട്ടാണ് പിന്നെ പി എം കിസാനിൻ്റെ വിതരണത്തെക്കുറിച്ച് മോദി പറയുന്നത്. ഇപ്പോൾ നമുക്കിതുവരെയായിട്ട് എല്ലാ പത്തൊമ്പത് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുപതാമത്തെ പി എം കിസാൻ ഗഡുവാണ്. അപ്പോൾ അത് പത്ത് കോടി കർഷകർക്ക് വേണ്ടിയാണ് നൽകുന്നത്. പത്ത് കർഷകർക്ക് ഇരുപത്തി മൂവായിരം രൂപ വെച്ചിട്ടായിരിക്കും ഇത് നൽകുക. കൂടെ തന്നെ ഇനി ബാക്കി നിൽക്കുന്ന ഈ സമയങ്ങൾ സർക്കാരിൻ്റെ ഈ കർഷകരുടെയൊക്കെ പരിശോധന നടത്താൻ വേണ്ടിയൊക്കെയാണ് ഇത്ര നേരം സമയമെടുത്തത്. അതുകൊണ്ടൊക്കെയാണ് ഓഗസ്റ്റ് രണ്ടാമത്തെ മാസം രണ്ടാം തീയതി ആകുമ്പോഴേക്കും തന്നെ വിതരണം ചെയ്യുന്നത്. ഇത് ആധാർ വഴിയായിരിക്കും നടക്കുന്നത്. ആധാർ വഴി ഏത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സ്വിച്ച് ചെയ്തിരിക്കുന്നത് ആ അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തി മൂവായിരം രൂപ വെച്ച് എത്തിച്ചേരുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ഫോൺ വഴിയും ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള സർവീസ് സെൻ്ററുകളിൽ പോയാലും നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടെ തന്നെ പി എം കിസാനിൽ എത്തിയുന്ന അടുത്തുള്ള ആളുകളേക്ക് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ.